മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ പലതരം ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളെ നമുക്ക് രണ്ട് തരത്തിൽ വർഗീകരണം ചെയ്യാവുന്നതാണ്. ഒരു തരം ബന്ധങ്ങൾ ഒരു വ്യക്തി ജനിച്ച മുതൽ കാണുന്ന ബന്ധങ്ങളാണ്. മാതാപിതാക്കളും സഹോദരങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടും. മറ്റൊരു ബന്ധമേതാണെന്നാൽ ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ വെച്ച് ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളിൽ സുഹൃത്തുക്കളും ജീവിത പങ്കാളിയുമെല്ലാം ഉൾപ്പെടും. ഈ രണ്ട് ബന്ധങ്ങളെയും മനുഷ്യൻ വീക്ഷിക്കുന്നതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതെന്താണെന്നറിയാമോ? അതായത് ഒരു വ്യക്തി എത്ര തന്നെ നല്ല വ്യക്തിയായിരുന്നാലും ശരി, മോശമായ വ്യക്തിയായിരുന്നാലും ശരി, ആ വ്യക്തിയെ ജനിച്ച അന്നു മുതൽ തന്നെ ഒരാൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കുറ്റങ്ങളും കുറവുകളും തിരിച്ചറിയുവാനുള്ള കഴിവ് ഈ വ്യക്തിക്ക് കുറവായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ജനനം മുതൽ തന്നെ കാണുന്ന സ്വഭാവമായത് കാരണത്താൽ അതവരുടെ നൈസർഗിക സ്വഭാവമാണെന്ന് അംഗീകരിക്കുന്ന രീതിയിൽ ഈ കാണുന്ന വ്യക്തിയുടെ ഉൾമനസ്സ് തിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. എന്നാൽ ജീവിതത്തിൽ പക്വതയാർജിച്ചതിന് ശേഷം ഒരു വ്യക്തിയുമായി ബന്ധമുണ്ടാക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ വ്യക്തികളെ പരിശോധിക്കുവാനുള്ള കഴിവ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഇടയിൽ വെച്ച് കയറി വരുന്ന ബന്ധങ്ങളിൽ എപ്പോഴും മനുഷ്യൻ്റെ മനസ്സ് അല്പം വിശദാംശ പരിശോധനയിലേക്ക് കടന്നു ചിന്തിക്കുന്ന തരത്തിലേ പ്രവർത്തിക്കുകയുള്ളൂ. അതായത് അവരുടെ കുറ്റങ്ങളും കുറവുകളും പെട്ടെന്ന് കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലൊരു വ്യക്തിയുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിനുശേഷം ഈ വ്യക്തി ചെയ്യുന്നൊരു വലിയ തെറ്റുണ്ട്. ജീവിതത്തിലെ വലിയൊരു ശതമാനം സമയവും ഊർജവും ആ വ്യക്തിയെ തിരുത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഈ ചെയ്യുന്ന തെറ്റ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയുമോ? ഈ ലോകത്തിൽ ഓരോ മനുഷ്യരും ജനിച്ചപ്പോൾ തന്നെ അവരുടെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ജനിതകപരമായി അവരിൽ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ സ്വഭാവത്തിൻ്റെ മറ്റൊരു വലിയ ശതമാനം അവർ വളർന്നു വന്ന സാഹചര്യത്തിലൂടെ അവരുടെ ഉൾമനസ്സിൻ്റെ സംസ്കാരമായി രൂപപ്പെട്ടതുമായിരിക്കും. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് എല്ലാ മനുഷ്യർക്കും പെട്ടെന്നൊരു മാറ്റം സാധ്യമേ അല്ല. എന്നാൽ അവർ സ്വയം ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത് സാധ്യവുമാണ്. എന്നാൽ നാം ഓരോരുത്തരും സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ നമുക്കൊരിക്കലും മറ്റൊരു വ്യക്തിയെ നിർബന്ധിച്ച് പരിവർത്തനപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. മറ്റൊരു വ്യക്തിയെ പരിവർത്തനപ്പെടുത്തുവാനായി സമയം വ്യർത്ഥമാക്കുന്നതിനേക്കാൾ ഭേദം നാം തന്നെ സ്വയം പരിവർത്തനപ്പെടുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് അകലം പാലിക്കുകയോ ചെയ്യുന്നതാണ്. ഈ ഉചിതമായ തീരുമാനം നിങ്ങൾ കൈക്കൊള്ളുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയെ പരിവർത്തനപ്പെടുത്തുവാനും സാധിക്കുമായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് സമയവും ഊർജവും വ്യർത്ഥമാകുന്നതാണ്. ഇതിലേത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ ചിന്തനം ചെയ്തു നോക്കൂ.